ഓം ശ്രീ ഗം ഗണപതേ നമഃ. ജ്യോതിഷയാത്ര ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് തരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ല സമയവും ദോഷകരമായ സമയവും ഉണ്ടാകും. ഓരോ നക്ഷത്ര ജാതകർക്കും ദ്രേക്കോണഹോര നവഭാഗ സ്വപ്നയിൽ ദ്രേക്കോണ രാശിയെ മൂന്നായിട്ടും ഹോരയെ രണ്ടായിട്ടും നവാംശകത്തെ ഒമ്പത് ആയിട്ടും ഭാഗിച്ചു കിട്ടുമ്പോൾ ആ രാശിയുടെ ആദ്യത്തെ ദ്രേക്കാണത്തെ മൂന്നായി ഭാഗിക്കുന്നത് ആദ്യവും മധ്യവും അന്ത്യവുമായിട്ടാണ്. ചില ജാതകർക്ക് ആദ്യ ഭാഗം ഗുണാനുഭവങ്ങളും മധ്യഭാഗം ദോഷങ്ങളും അന്ത്യഭാഗം ഗുണദോഷ സമ്മിശ്രവുമായിട്ടാണ് അനുഭവത്തിൽ വരിക. ചില ജാതകർക്ക് ആദ്യ ഭാഗം ദോഷകരവും മധ്യഭാഗം ഗുണാനുഭവങ്ങളും അന്ത്യഭാഗം സമ്മിശ്ര ഗുണവുമായിരിക്കും. ചില ജാതകർക്ക് ആദ്യഭാഗവും അന്ത്യഭാഗവും ദോഷകരവും മധ്യഭാഗം ഗുണാനുഭവങ്ങളും നൽകും. അങ്ങനെ ഓരോ രാശിസ്ഥിതിയുടെ ദ്രേക്കാണാധിപ ഗ്രഹത്തിൻ്റെയും അതിൽ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെയും ദശാപഹാര കാലങ്ങളും ഈ പറഞ്ഞ തോതിലാണ് ഗുണദോഷാനുഭവങ്ങൾ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് എനിക്കെപ്പോഴും ദോഷജീവിതമാണ് അനുഭവത്തിൽ കിട്ടുന്നത് എന്ന് പറയാതെ നിരാശപ്പെടാതെ ജീവിക്കുക. പ്രതീക്ഷയാണ് ജീവിതം. കിട്ടുന്ന സമയം സന്തോഷകരമാക്കുക. നിങ്ങൾക്കും നല്ല കാലം വരും. അതിൻ്റെ ഉദാഹരണമാണ് ജാതക വിചിന്തനയിൽ ദ്രേക്കോണത്തിൻ്റെയും ഹോരയുടെയും നവാംശകത്തിൻ്റെയും കണക്കുകൂട്ടി ഫലങ്ങൾ പറയുന്നത്. എല്ലായ്പ്പോഴും നമുക്ക് ദോഷ അനുഭവങ്ങൾ കിട്ടണമെന്നില്ല. നല്ല സമയവും നല്ല ഗുണാനുഭവങ്ങളും ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. മനസ്സ് നിയന്ത്രിച്ച് ഈശ്വരാധീനം കൊണ്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് ഉദ്ദേശിച്ച കാര്യങ്ങൾ സഫലമാക്കി എടുക്കാവുന്നതാണ്. ആഡംബര രാജാവും പ്രണയത്തിൻ്റെയും ദാമ്പത്യ ജീവിതത്തിൻ്റെയും കാരകനുമായ ശുക്രൻ അടുത്ത രാശിയായ സ്വക്ഷേത്ര മൂലത്രികോണ രാശിയിലേക്ക് നവംബർ രണ്ട് മുതൽ നവംബർ ഇരുപത്താറ് വരെ സഞ്ചരിക്കുന്ന കാലം പതിനാറ് നാളുകാർക്ക് ഏറ്റവും നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന കാലമാണ്. ഇപ്പോഴുള്ള കന്നിരാശിയിൽ നിന്നും സ്വക്ഷേത്ര മൂലത്രികോണ രാശിയിലേക്ക് ശുക്രൻ സഞ്ചരിക്കുവാൻ തുടങ്ങുമ്പോൾ കൂടുതൽ ബലം കിട്ടുന്നതുകൊണ്ട് എല്ലാ നക്ഷത്രക്കാർക്കും പൊതുവെ ദോഷം കുറഞ്ഞതായിട്ടാണ് അനുഭവത്തിൽ വരിക. എങ്കിലും ഗുണാനുഭവങ്ങൾ കൂടുതൽ കിട്ടുന്നത് ഈ പതിനാറ് നക്ഷത്രക്കാർക്കാണ്. ദാമ്പത്യസുഖം, വിവാഹ തടസ്സങ്ങൾ മാറുക, കുടുംബജീവിതത്തിൽ സ്വരച്ചേർച്ച, പിണങ്ങി നിന്നവർ രമ്യതയിലാവുക, ഗൃഹത്തിൽ ധനധാന്യ ലാഭം, പ്രതാപശക്തി വീണ്ടെടുക്കുക, സാമ്പത്തിക നേട്ടങ്ങൾ, മനസ്സന്തോഷം, ഉദ്ദേശിച്ച കാര്യങ്ങൾ നടപ്പിലാവുക, തൊഴിൽ നേട്ടങ്ങൾ, സ്ഥാനഗുണം, കൃഷിയിൽ കൂടുതൽ ആദായം, വാഹന ലാഭം, കന്നുകാലി മറ്റിതരത്തിൽ നിന്ന് വരുമാനം കൂടുക, കൂട്ടു ബിസിനസ് ചെയ്യുക, അതിൽ അഭിവൃദ്ധി ഉണ്ടാവുക, ബന്ധുക്കളുടെ സഹായങ്ങൾ കിട്ടുക, ബന്ധു സൗഹൃദം, മക്കളുടെ കാര്യങ്ങൾ ഗുണമുണ്ടാവുക, അവരുടെ വിവാഹ തടസ്സങ്ങളും വിദ്യാഭ്യാസത്തിനും അനുകൂലമാവുക, ഭൂമി ലാഭം, ഇടപാടുകളിൽ കാര്യഗുണമുണ്ടാവുക, സാമ്പത്തിക നേട്ടമുണ്ടാവുക, ബിസിനസ്സിൽ ഉയർച്ച, സാമ്പത്തിക ലാഭം, രാഷ്ട്രീയക്കാർക്ക് കൂടുതൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാവുക, രാഷ്ട്രീയക്കാർക്കും കലാപരമായി ജോലി ചെയ്യുന്നവർക്കും നേട്ടങ്ങളും സാമ്പത്തികമായി ഗുണങ്ങളും ഉണ്ടാകും. ഈ പറഞ്ഞ ഇത്തരം കാര്യങ്ങളിലെല്ലാം ശുക്രൻ്റെ അനുകൂല രാശിസ്ഥിതി സഞ്ചാരം ഗുണാനുഭവങ്ങളും എല്ലാ തരത്തിലുമുള്ള പ്രതീക്ഷയ്ക്കും വക നൽകുന്നതുമാണ്. ഈ പതിനാറ് നാളുകാർ ആരാണെന്ന് പറയാം. മകീര്യം, തിരുവാതിര, പുണർതം, പൂയ്യം, ആയില്യം, മകം, പൂരം, ഉത്രം, ചിത്ര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ടക, മൂലം, പൂരാടം, ഉത്രാടം എന്നീ പതിനാറ് നാളുകാർക്കാണ് ഏറ്റവും കൂടുതൽ ഈ ശുക്രൻ്റെ രാശി പകർച്ച കൊണ്ട് ഗുണാനുഭവങ്ങൾ കിട്ടുന്നത്. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹനിലകൾക്കനുസരിച്ച് വ്യത്യാസങ്ങളും വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അടുത്ത ജ്യോതിഷ വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.